നമുക്ക് ചെടികളുടെ വീഡിയോ ചെയ്തിട്ട് കുറേ ദിവസമായിക്കണം. അപ്പം ഇന്ന് ഒരു പുതിയ വീഡിയോ. കുറേ ആൾക്കാർക്ക് അറിയും, കുറേ ആൾക്കാർക്ക് അറിയൂല. പക്ഷെ എൻ്റെ വീട്ടിലുള്ളവർക്ക് അറിയാ എന്നിട്ട് പോലും യൂസ് ചെയ്യാത്ത ഒരു പ്ലാന്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അതിൻ്റെ പേര് കേട്ടാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഈ ഹിന്ദു മിത്തോളജിയിലൊക്കെ പറയുന്ന ഈ പിന്നെ നർത്തകിമാരുടെ പേര് Rambha Plant എന്നൊക്കെയാണ് ഇതിൻ്റെ പേര്. Rambha Plant ബിരിയാണി കൈത എന്നും പേരുണ്ട് കേട്ടോ. കാണിച്ചേ, ഇതാണ് മക്കളെ ബിരിയാണി കൈത. കാണിച്ചു കൊടുക്ക്, ശരിക്കും കാണിച്ചു കൊടുക്ക്. ഇതാണ് ബിരിയാണി കൈത. കാണിച്ചോ, എങ്ങനെയുണ്ട്? ഇത് വലിയ തയ്യാണ് കേട്ടോ. ഇതും ബിരിയാണി കൈതയാണ്. ഇനി നമ്മളൊന്നും കൂടി കാണിച്ചു തരാം. വാ, സ്പീഡിൽ വാ. അതൊക്കെ ബിരിയാണി കൈതയാണ്. അത് കാണിച്ചു കൊടുക്ക്. ഈ രണ്ടും ബിരിയാണി കൈത കേട്ടാ. അപ്പോൾ ബിരിയാണി കൈത എന്നതിന് പേര് പറയാൻ കാരണം എന്താണെന്നാ പറയാൻ പോണത്. ഏ അപ്പോൾ ബിരിയാണി കൈത എന്നതിന് പേര് പറയാൻ കാരണം ഇത് ശരിക്ക് ബസുമതി റൈസിൻ്റെ മണം കിട്ടും. നമ്മുടെ സാധാ അരിയിൽ ഇതിങ്ങനെ എങ്ങനെ ഇടുക ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ മുറിച്ച, ഏ ഇങ്ങനെ മുറിച്ച, എന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് കണ്ടാ, ഇതിങ്ങനെ ഇങ്ങനെ നല്ലോണം ഒന്ന് കുഴക്കുക. കുഴച്ചിട്ട് ഇതിങ്ങനെ ചുരുട്ടിയിട്ട് ഒന്നിങ്ങനെ കെട്ടിയിട്ട് ഇതിങ്ങനെ ഇട്ടാൽ മതി. ഇങ്ങനെ ബിരിയാണിയിലോ എന്തെങ്കിലും സാധാരണ റൈസിൽ നെയ്ച്ചോറിൻ്റെ അരിയിലിട്ട് കഴിഞ്ഞാൽ ആ അരിക്ക്, സാധാരണ അരിയാണെങ്കിൽ പോലും, നിങ്ങളുടെ റേഷൻ പീടിയത്തെ അരിയാണെങ്കിൽ പോലും അതിന് ബസുമതി അരിൻ്റെ റൈസിൻ്റെ മണം കിട്ടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിച്ചേ മതിയാവുള്ളൂ. ഇപ്പം എൻ്റെ കയ്യും ഈ പരിസരമൊക്കെ ഒരു ബസുമതിൻ്റെ മണം വന്നു തുടങ്ങി. ഇതിന് ഡയറക്റ്റ് നമ്മൾ ഈ സ്പ്രേ അടിച്ച പോലെയാണ് ആദ്യം ആ എഥനോളിൻ്റെ മണമാണല്ലോ വരിക. പക്ഷെ ആദ്യം വരുന്ന മണം ശരിക്കും നിങ്ങൾക്ക് ആ മണം കിട്ടൂല. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഒരു പരിസരത്തൊരു മണം വരൽ തുടങ്ങും, ഒരു ബസുമതിൻ്റെ മണം വരൽ തുടങ്ങും. എൻ്റെ അടുത്ത് സ്കൂളാണ് കേട്ടോ, അതുകൊണ്ടാണ് ഈ സ്കൂളിൻ്റെ സൗണ്ട് അങ്ങനെ വരിക. പിന്നെ നമ്മൾ പറയണത് എന്താണെന്ന് വെച്ചാൽ, ഇത് ബസുമതി നമ്മൾ ഒരു ബിരിയാണി ഉണ്ടാക്കാനോ നെയ്ച്ചോറ് ഉണ്ടാക്കാനോ മാത്രമല്ല യൂസ് ചെയ്യേണ്ടത്. ഇതിന് ബിരിയാണി കൈത എന്നുള്ള പേര് വന്ന പോലെ തന്നെ ഇത് നമുക്ക് വേറൊരു കാര്യത്തിലും കൂടി യൂസ് ചെയ്യാം. നമ്മൾ ഈ പുട്ടുണ്ടാക്കൂലേ, പുട്ടിൻ്റെ പാനിയിൽ ഇതിട്ട് കഴിഞ്ഞാൽ പുട്ടിന് വരെ ബസുമതി റൈസിൻ്റെ മണം ഉണ്ടാവും, ബസുമതിൻ്റെ മണം ഉണ്ടാവും. അപ്പം അതാണ് പറയുന്നത്. ചെറിയ വീഡിയോ ആണ്, പക്ഷേ ഇത് എത്ര ആൾക്കാർ അറിയാന്നുള്ളത് എനിക്കറിയില്ല. അറിയാത്ത ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുക. പേര് Rambha Plant അല്ലെങ്കിൽ ബിരിയാണി കൈത. ഒന്നുകൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് Rambha Plant. ഇതൊക്കെ തൈകളാണ്, ഇഷ്ടംപോലെ തൈകളുണ്ട് ഇതിന്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ ഞാൻ തരും, ആർക്ക് വേണമെങ്കിലും ചോദിച്ചാൽ ഞാൻ തരും. പക്ഷെ ഞാൻ കൊടുന്നു തരൂല, ഇങ്ങോട്ട് വന്നാൽ തരണ്ട്. കണ്ടോ, അതൊക്കെ തൈകളാണ്. ഒന്ന് രണ്ട് മൂന്ന് തൈകൾ കുറേ പൊട്ടുണ്ട്.
കുറേ ഉണ്ട്. അപ്പം ഇത്രയാണ് ഈ വീഡിയോ. വീഡിയോ എടുത്തത് ആരാ നോക്കി, ഹായ് പറ. ഹിബാണ് ഇന്നത്തെ വീഡിയോ എടുത്തത്. സാധാരണ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീഡിയോ എടുക്കുക വായോ എന്ന് പറഞ്ഞത് വിളിച്ചപ്പോൾ വന്നപ്പോഴാണ് ആ വീഡിയോ എടുത്തത്. അപ്പോൾ വീണ്ടും ഇതൊക്കെയാണ് ബിരിയാണി കൈത.